ശരീരവേദനയ്ക്ക് അത്യുത്തമമായ ഒരു കുറുക്ക് നമുക്ക് തയ്യാറാക്കിയാലോ? ദേ ഇത് തന്നെയാണ് അദ്ദേഹം കേട്ടോ. ഇദ്ദേഹത്തെ കൊണ്ടാണ് നമുക്ക് കുറുക്ക് തയ്യാറാക്കേണ്ടത്. പെയിൻ കില്ലറൊക്കെ വാങ്ങി നമ്മൾ വെറുതെ നമ്മുടെ ശരീരം കേടാക്കുന്നതിനേക്കാളും നല്ലതാണ് ഇങ്ങനെയൊക്കെ നാട്ടുമരുന്നൊക്കെ ചെയ്യുന്നത്. എല്ലാവർക്കും ഇത് പിടിക്കണമെന്നില്ല, എന്നാലും ഇപ്പോഴും ഇങ്ങനെ തുടർച്ചയായി ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് പരീക്ഷിച്ച് നോക്കണം ഇതുപോലെ ശരീരവേദനയൊക്കെ വരുമ്പോൾ. അങ്ങനെ ഞങ്ങളതിൻ്റെ ഇലയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച്, ഒരു പിടി മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കണം. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് നന്നായിരിക്കും, കാരണം ചുറ്റുപാടുമുള്ള കൃമികീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടതായത് പിന്നെ കൊച്ചുള്ളിയും തേങ്ങയും കരിപ്പെട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കരിപ്പെട്ടി ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ചെറിയ ഉള്ളിയും ഈ ഇലയും കൂടി നമ്മൾ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ നല്ല രീതിയിൽ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കരിപ്പെട്ടി ലൈനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് കുറുക്കി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അതതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പാകമായി വരുമ്പോൾ ഒരു കുറുകി വരും. ആ പാകമായി കുടിക്കുന്ന രീതിയിലാകുമ്പോഴേക്കും നമ്മളതിന് തീ ഓഫ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നന്നായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കയും കൂടി ചേർക്കാവുന്നതാണ്. ഞാൻ 2 ഏലക്ക കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. വളരെ പ്രയാസപ്പെട്ടെടുത്തൊരു വീഡിയോയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ. ഇതെൻ്റെ മക്കളും കൂടെ എന്നെ സഹായിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും വേണം കേട്ടോ. കാലിന് സുഖമില്ലാതെ വീട്ടിലിരിക്കുകയാണേ. ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിലുണ്ടാകുമെന്ന് കരുതുന്നു.